ഞാൻ Sudeesh Yezhuvath. ഇത് രണ്ടായിരത്തി പതിനെട്ടിലെ കുടുംബവും ഞാനും കൂടെ ഓഷ്വിറ്റ്സ് കോൺസെൻട്രേഷൻ ക്യാമ്പ് സന്ദർശിക്കാൻ പോയപ്പോൾ എടുത്ത ഫോട്ടോഗ്രാഫുകളാണ്. അതൊരു യൂറോപ്യൻ യാത്രയുടെ ഭാഗമായിട്ട് പോയതാണ്. വളരെ കാലമേ ഓഷ്വിറ്റ്സ് കാണണം എന്നൊരു മനസ്സിലുണ്ടായിരുന്നു, അങ്ങനെ പോയതാണ്. ഓഷ്വിറ്റ്സ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, മാനവരാശിയുടെ ഏറ്റവും ഇരുണ്ട കാലഘട്ടങ്ങളിൽ ഒന്നാണ് ഈ ഓഷ്വിറ്റ്സ്. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ഹോളോകോസ്റ്റിൻ്റെ ഭാഗമായിട്ട് മൂന്ന് കൊല്ലത്തിൽ പതി മൂന്ന് വർഷത്തിൽ പതിനൊന്ന് ലക്ഷത്തിലധികം മനുഷ്യരെ കശാപ്പ് ചെയ്ത സ്ഥലമാണ് ഓഷ്വിറ്റ്സ്. അത് പ്രതിനിധാനം ചെയ്യുന്നത് വംശീയ ഹത്യയുടെ ഏറ്റവും ഭയാനകമായ ഒരു കാര്യത്തെയാണ്. അപ്പോൾ ഓഷ്വിറ്റ്സിൽ പോയി അതൊരു വളരെ വല്ലാത്ത ഒരു അനുഭവമാണ് അവിടെ ഈ പോയി ഇത്തരം ഒരു സ്ഥലത്തിലൂടെ നമ്മൾ കാര്യങ്ങൾ കണ്ട് നടക്കുക എന്ന് പറയുന്നത്. അവരിതിനൊരു മ്യൂസിയമായിട്ട് ഇന്ന് വെച്ചിരിക്കുന്നത് തന്നെ അവിടുത്തെ ഗൈഡ് പറയുന്നത് ഇങ്ങനൊരു കാര്യം നടന്നു, ഇനി ഇതിനി ഏത് രാജ്യത്തിലും എപ്പോൾ വേണമെങ്കിലും നടക്കാം എന്നുള്ള ഓർമ്മപ്പെടുത്തലാണ് എന്നാണ് അവർ പറയുക. സന്ദർശിക്കാൻ പോയ സമയത്ത് ഞാനൊരു പ്രദർശനം നടത്തണം എന്നുള്ള ഉദ്ദേശമൊന്നും എനിക്കില്ലായിരുന്നു. ഞാൻ ഫോട്ടോഗ്രാഫ് എടുക്കുന്നതിലൊരു താല്പര്യമുള്ളതുകൊണ്ട് ഫോട്ടോഗ്രാഫുകൾ ഇങ്ങനെ ആ സന്ദർശനത്തിനിടെ എടുത്തു. ഇതൊരു ഈ ഒരു ഗൈഡഡ് ടൂറാണ്, ഒരു മൂന്ന് മൂന്നര മണിക്കൂറിനുള്ളിൽ നമ്മൾ യാത്ര ചെയ്തെടുക്കുന്ന ഫോട്ടോഗ്രാഫ്സാണ്. അങ്ങനെ എടുത്ത് പിന്നീട് ഞാൻ ഇന്ത്യയിലേക്ക് തിരിച്ചു വന്ന എൻ്റെ സുഹൃത്തുക്കളായ മുരളി ചീരോത്തും ജയരാജ് സുന്ദരേശനും ഒക്കെ ആയിട്ട്, മുരളി ഇപ്പോഴത്തെ ലളിതകലാ അക്കാദമി ചെയർമാനാണ്, അന്ന് അദ്ദേഹം അങ്ങനെ ആ പൊസിഷനിൽ എത്തിയിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ പിന്നെ സംസാരിച്ച് കഴിഞ്ഞപ്പോൾ തോന്നി ഈ ഓഷ്വിറ്റ്സിൻ്റെ അനുഭവങ്ങളും ഒക്കെ പങ്കുവച്ച് ചിത്രങ്ങളും അവർ കണ്ടു കഴിഞ്ഞപ്പോൾ തോന്നി ഈ ചിത്രങ്ങൾക്ക് ഇന്നത്തെ ഇന്ത്യയിൽ ഒരു കാലിക പ്രസക്തിയുണ്ട്. അപ്പോൾ ഇതൊരു പ്രദർശനമായി ചെയ്യണം എന്ന് ഞങ്ങൾ മൂന്നുപേരും കൂടെ അങ്ങനെ ആലോചിച്ച് തീരുമാനിച്ചതാണ്. എന്താ വെച്ചാൽ നമ്മൾ ഓഷ്വിറ്റ്സിനെ കുറിച്ച് ആലോചിക്കുമ്പോൾ എന്തുകൊണ്ട് ഒരു ഹോളോവി ഹോളോകോസ്റ്റ് നടന്നു, എന്തുകൊണ്ട് അങ്ങനെ ഒരു വംശഹത്യ നടന്നു, ഓഷ്വിറ്റ്സ് എന്തുകൊണ്ട് സംഭവിച്ചു എന്നാലോചിച്ചാൽ ഇതിലേക്ക് നമ്മളിങ്ങനെ പുസ്തകങ്ങളിലൂടെയൊക്കെ അന്വേഷിച്ചിറങ്ങി പോകുമ്പോൾ ചില കാര്യങ്ങൾ നമുക്ക് കാണാൻ പറ്റും. ഉദാഹരണത്തിന് ഒന്ന്, റേഷ്യൽ ഫാനാറ്റിസിസം, വർഗീയ വിദ്വേഷം എന്ന് പറയാം. അത് അതിൻ്റെ ഒരു തീവ്രമായ വർഗീയ വിദ്വേഷം, അതായത് ആര്യന്മാരാണ്, നാസി പാർട്ടിയാണ്, ആര്യന്മാർ മാത്രമേ യൂറോപ്പിൽ പാടുള്ളൂ, ബാക്കി ഒരു വംശവും ഇവിടെ വേണ്ട എന്നുള്ള ഒരു വിദ്വേഷം. അപരത്വ നിർമ്മ നിർമ്മിതി, ക്രിയേറ്റിംഗ് the other. ഈ ജ്യൂസ് എന്നുള്ളത് അവരാണ് ഇവിടുത്തെ യൂറോപ്പിലെയും ജർമ്മനിയിലത്തെയും German Germany first world war തോൽക്കാൻ തന്നെ കാരണം ജ്യൂസ് ആണ് എന്നൊരു കള്ളക്കഥ. ഈ വിധത്തിൽ ജർമ്മനി ജർമ്മനി എന്നുള്ള രാജ്യത്തിന് അപമാനമുണ്ടാക്കാനിടയായത് ജൂതരാണ് എന്നുള്ളൊരു കള്ളക്കഥ നിർമ്മിച്ച് അങ്ങനെ ഒരു ഒരു വശം. പിന്നെ മൂന്നാമത്തെ ഒരു ആസ്പെക്ട് എന്ന് പറയുന്നത് തീവ്രദേശീയത, ഭയങ്കര നമ്മൾ കാണുന്ന വളരെ അൾട്രാ നാഷണലിസം. ജർമ്മനി ഏറ്റവും will be or Germany will not be at all എന്നൊക്കെയാണ് ഹിറ്റ്ലർ പറഞ്ഞത്. അപ്പോൾ ഏറ്റവും ഉയർന്നു നിൽക്കുന്ന ജർമ്മനി ആയിരിക്കണം, ബാക്കിയൊന്നും വേണ്ട. ഈ മൂന്ന് നാല് കാര്യങ്ങളെത്തും. അപ്പോൾ നമുക്കറിയാം, നമ്മുടെ ചുറ്റും നോക്കുമ്പോൾ ഇന്ന് ഇന്ത്യയിലും ഇന്ത്യയുടെ പുറത്തും ഇത് നമ്മൾ വളരെയധികം കണ്ടുവരികയാണ്. അപ്പോൾ ഇത് ഈ ഓഷ്വിറ്റ്സ് എന്ന് പറഞ്ഞാൽ എപ്പോഴാണ് നടന്നത്? ഓഷ്വിറ്റ്സ് എന്ന് പറഞ്ഞാൽ നടന്നത് കേവലം എൺപത് കൊല്ലം മുമ്പാണ്. അത് എവിടെയാണ് നടന്നത്? യൂറോപ്പിൽ. യൂറോപ്പ് എന്ന് പറഞ്ഞാൽ വളരെ കാലമായിട്ടുള്ള ശ- ശാ- ശാസ്ത്രം, ആ, സാഹിത്യം, ഫിലോസഫി, ഇത്തരം കാര്യ- കാര്യങ്ങളിലെല്ലാം മുന്നിട്ട് നിന്നിരുന്ന ഒരു സ്ഥലത്ത്, ഫ്രഞ്ച് വിപ്ലവം പോലെ ഒരു കാര്യം നടന്ന ഒരു സ്ഥലത്താണ് ഇങ്ങനെ ഈ ഇത് ഈ- ഇത് നടന്നത്. അപ്പ- അതും വളരെ റാഷണൽ ആയി ചിന്തിക്കുന്ന, റാഷണാലിറ്റിയുടെ ഉറവിടം എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ നമ്മൾ ആലോചിക്കണം, ഇന്ത്യയിൽ ഇത്തരം കാര്യങ്ങൾ ഇതേ പാതകളിലൂടെ നമ്മൾ സംസാരിച്ചാൽ സ- സഞ്ചരിച്ചാൽ, എന്ന് വെച്ചാൽ വർഗീയ വിദ്വേഷം, അപരത്വ നിർമ്മാണം, തീവ്രദേശീയത, ഇതിലൊക്കെ നമ്മൾ ഊന്നി നിന്നാൽ എവിടെ എത്തിയേക്കാം, നമ്മുടെ രാജ്യവും നമ്മളും എവിടെ എത്തിയേക്കാം എന്നുള്ള ഓർമ്മപ്പെടുത്തലാണ് ഓഷ്വിറ്റ്സ്. ആ ഓർമ്മ ആ ഓഷ്വിറ്റ്സിന്റെ ഓർമ്മപ്പെടുത്തലാണ് ഈ ഏഹ്, പ്രദർശനം. അതാണ് ഈ ചിത്ര പ്രദർശനത്തിന്റെ സാങ്കത്യം. ഇന്ന് പക്ഷേ നം- ഇത് നേരത്തെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് കൊച്ചിയിൽ നടത്തിയിരുന്നു, മാർച്ച് രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ബാംഗ്ലൂരിൽ നടത്തിയിരുന്നു. ഇന്ന് കോഴിക്കോട് നടത്തുമ്പോൾ ഒരു ഒരു വേറൊരു സം- സങ്കടകരമായ സത്യം എന്താണെന്ന് വെച്ചാൽ, ഈ വംശഹത്യ ഹത്യ അനുഭവിച്ച സമൂഹത്തിനെ, അതായത് യഹൂദ സമൂഹത്തിനെ പ്രതിനിധാനം ചെയ്യുന്നു എന്ന് പറയുന്ന ഒരു ഭരണകൂടം പാലസ്തീനിൽ വേറൊരു വംശഹത്യ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ എക്സിബിഷൻ രണ്ട് നില രണ്ട് നിലയിലാണ് നമ്മൾ ഓർഗനൈസ് ചെയ്യുന്നത്. താഴത്തെ നിലയിൽ പാലസ്തീനിൽ നിന്നുള്ള ദൃശ്യങ്ങളുടെ ഫോട്ടോ, ഒരു ഫോട്ടോ കൊളേഷൻ, വീഡിയോ കൊളേഷൻ ഒക്കെയാണ്. അതൊന്നും ഞാൻ എൻ- എന്റെ ഏഹ്, സൃഷ്ടിയല്ല, അതെല്ലാം ഇന്റർനെറ്റിൽ നിന്ന് സോഴ്സ് ചെയ്ത് അതിനെ കൊളാഷ് സ്റ്റിച്ച് ചെയ്ത് വീഡിയോ സ്റ്റിച്ച് ചെയ്ത് പ്രദർശിപ്പിക്കുന്നതാണ്. മുകളിലത്തെ നിലയിലാണ് ഈ ഓഷ്വിറ്റ്സിന്റെ ഫോട്ടോഗ്രാഫ്സ്. ഇത് അപ്പോൾ ബേസിക്കലി പാലസ്തീനിലും ഇത് തന്നെയാണ് നടക്കുന്നത്. അവിടെയും അപരത്വ നിർമ്മാണവും ആ, വർഗീയ വിദ്വേഷവും തന്നെയാണ് ഇസ്രായേലിന്റെ ഭാഗത്തുനിന്നുള്ളത് നടന്നുകൊണ്ടിരിക്കുന്നത്, വംശഹത്യ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് രണ്ടും കൂടെ ജക്സ്റ്റപ്പോസ് ചെയ്ത് കാണിക്കുകയാണ്. ഈ പ്രദർശനം പതിന പതിനേഴാം തീയതി വൈകിട്ട് ആറ് മണിക്ക് പി എൻ ഗോപീകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. ഫെബ്രുവരി ഇരുപത്തേഴ് വരെ ഉണ്ടാവും. രാവിലെ പതിനൊന്ന് മണി മുതൽ ആറ് മണി വരെയാണ് പ്രദർശനം.